ജില്ലയിൽ നിപ്പ ബാധിച്ച് മരിച്ച ആളുടെ സ്രവ പരിശോധനാ ഫലം ഇന്ന് വൈകുന്നേരം പൂനെ വൈറോളജി ലാബിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതായി ജില്ലാ കളക്ടർ പറഞ്ഞു. നിപ്പ ബാധിതനുമായി ബന്ധമുള്ള രണ്ടുപേർ പാലക്കാട് ജില്ലാ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇതിലൊരാൾ ബന്ധുവും മറ്റൊരാൾ ആരോഗ്യ പ്രവർത്തകനുമാണ്. നിപ്പ ബാധിച്ചയാളുടെ റൂട്ട് മാപ്പ് ജില്ലാ ഭരണകൂടം പുറത്തുവിട്ടിട്ടുണ്ട്. നിപ്പ ബാധിച്ച ശേഷം ഇയാൾ KSRTC ബസ്സിൽ യാത്ര ചെയ്തു എന്ന വാർത്ത വാസ്തവ വിരുദ്ധമാണ്. അദ്ദേഹം സ്വകാര്യ വാഹനം മാത്രമാണ് ഉപയോഗിച്ചത്. നിപ്പ ബാധിതനുമായി കോൺടാക്ട് ഉള്ളവരുടെ എണ്ണം ഇന്നലെ 48 ആയിരുന്നു. പുതിയ വിവരം ഇന്ന് വൈകുന്നേരം 5 മണിയോടുകൂടി ലഭ്യമാകും. നിപ്പ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി, കാരാക്കുറിശി, കരിമ്പുഴ ഉൾപ്പെടെ പ്രദേശങ്ങളിൽ 17 കണ്ടെയ്ൻമെന്റ് സോണുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കണ്ടെയ്ൻമെന്റ് സോണിലുള്ള എല്ലാവരും നിർബന്ധമായും മാസ്ക് ധരിക്കണം. പാലക്കാട് ജില്ലയിൽ എല്ലാവരും മാസ്ക് ധരിക്കണമെന്നും സാമൂഹ്യ അകലം പാലിക്കണമെന്നും സാനിറ്റൈസർ ഉപയോഗിക്കണമെന്നും കളക്ടർ ആവശ്യപ്പെട്ടു.
എല്ലാവർക്കും നമസ്കാരം. കുമാരപത്തൂർ പഞ്ചായത്തിലെ വാർഡ് നമ്പർ 10-ൽ ഒരു 57 വയസ്സുകാരൻക്ക് നിപ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം ബഹുമാനപ്പെട്ട മന്ത്രി വീണ ജോർജ് മന്ത്രി അത് ഡിക്ലെയർ ചെയ്യുകയാണ്. 6-ാം തീയതിയാണ് സിംറ്റംസ് തുടങ്ങിയിട്ടുള്ളത്, ജൂലൈ 6-ാം തീയതി. ഇദ്ദേഹം new Alma hospital, Mannarkkad taluk hospital, mother care hospital, Maulana hospital, ഇങ്ങനെ നാല് ഹോസ്പിറ്റലുകൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ കുറച്ച് വീടുകളിലും വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റൂട്ട് മാപ്പ് നമ്മൾ ഓൾറെഡി അയച്ചിട്ടുണ്ട്. മേ ബി അതിൽ കുറച്ച് ചേഞ്ചസ് ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. ബട്ട് ഓൾമോസ്റ്റ് ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഇത് അയച്ചിട്ടുണ്ട്. 12-ാം തീയതി 5:10-നാണ് ഇദ്ദേഹം മരിച്ചത്. ഇന്നലെ 13-ാം തീയതി അഗളിയിൽ ക്രിമേഷൻ എല്ലാം നിപ പ്രോട്ടോകോൾ വെച്ചിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിന്റെ റിസൾട്ട് NIV പൂനെയിൽ ഇന്ന് വൈകുന്നേരമാണ് എക്സ്പെക്ട് ചെയ്തിട്ടുള്ളത്. ഓൾറെഡി നമുക്കൊരു കേസ് ഉള്ളത് കൊണ്ട് അതേ ഒരു സീരിയസ്നെസ്സിൽ തന്നെ നിപ ഉണ്ട് എന്ന് തന്നെ നമുക്ക് കരുതിയിട്ട് തന്നെ നമ്മൾ മുമ്പോട്ട് പോകേണ്ടതുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് 17 വാർഡ് നമ്മൾ കണ്ടെയ്ൻമെന്റ് സോണായിട്ട് ഇന്നലെ രാത്രി ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. കുമാരപത്തൂരും കരിമ്പുഴ, കാരക്കുറിശി പിന്നെ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി, ഇങ്ങനെ നാല് ലോക്കൽ LSDസിലാണ് 17 വാർഡുകളായിട്ട് കണ്ടെയ്ൻമെന്റ് സോൺ ഡിക്ലെയർ ചെയ്തിട്ടുള്ളത്. ഈ കേസിനോടനുബന്ധിച്ച് രണ്ട് സിംറ്റമാറ്റിക് കേസ് ഇപ്പോൾ GMC പാലക്കാടിൽ അഡ്മിറ്റഡ് ആണ്. ഒരു പേര് ഒരു ഫാമിലി മെമ്പറും രണ്ടാമത്തെ പേര് ഒരു ഹെൽത്ത് വർക്കറാണ്. സോ ഈ രണ്ട് പേര് GMC പാലക്കാടിൽ ഇപ്പോൾ ഉണ്ട്. ആൻഡ് കോൺടാക്ട് ട്രേസിംഗും ഫീവർ സർവേലൻസ് നമ്മൾ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. റിസൾട്ട് വെയിറ്റ് ചെയ്ത് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഒരു അഭ്യർത്ഥന ഉള്ളത് എല്ലാവരും SMS തീർച്ചയായിട്ടും പാലിക്കണം. സ്പെഷ്യലി മാസ്ക് ധരിക്കുന്നത് അത് കമ്പൽസറി ആണ്. കണ്ടെയ്ൻമെന്റ് സോണിൽ കമ്പൽസറി ആണ്. പിന്നെ മുഴുവൻ പാലക്കാടിലും ഈ ഒരു മാസ്ക് വെക്കുന്ന ഒരു ഇത് തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യണം. ആൻഡ് സോഷ്യൽ ഡിസ്റ്റൻസിങ്ങും പിന്നെ സാനിറ്റൈസർ കൂടി ഉപയോഗിക്കണം. പിന്നെ ഇന്ന ഒരു രാവിലെ ഒരു ന്യൂസ് കണ്ടു, KSRTC bus travel ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു മിസ്ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. 6-ാം തീയതി സിംറ്റം ഡെവലപ്പ് ചെയ്ത ശേഷം ഇദ്ദേഹം KSRTC ബസ്സിൽ ട്രാവൽ ചെയ്തിട്ടില്ല. സ്വകാര്യ വണ്ടിയിൽ പിന്നെ ബൈക്കിൽ മാത്രമാണ് ട്രാവൽ ചെയ്തിട്ടുള്ളത്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ള പേഷ്യന്റും
ഫേസി നമ്മൾ ഇന്നലെ പഠിച്ചത് കൊണ്ട് പ്രൈമ ഫേസി ഇല്ല, ഇപ്പോൾ വരെ ഇല്ല. ഇന്ന് കൂടുതൽ പഠിക്കേണ്ടതുണ്ട്.
ഉറവിടം എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടോ?
ഇപ്പോൾ നോക്കുന്നുണ്ട്. ഒരു ബാറ്റ് റൂസ്റ്റ് ഉണ്ട് ഒരു, പക്ഷെ 3 കിലോമീറ്റർ അപ്പുറത്താണ്. ആൻഡ് ഇദ്ദേഹത്തിന് ഒരു പറമ്പ് കൂടെ ഉണ്ട് അഗളിയിൽ വെച്ചിട്ട്. സോ not yet confirm എവിടെയാണ് കിട്ടിയത് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വരെ ആ ഒരു കൺഫർമേഷൻ നമുക്ക് കിട്ടി.
ഈ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നവർക്ക് പനിയും മറ്റും ഉണ്ടായിട്ടാണോ?
യെസ്, സിംറ്റംസ് രണ്ട് പേർക്കും സിംറ്റമാറ്റിക് ആയതുകൊണ്ടാണ്, ഹൈ റിസ്ക് കോൺടാക്റ്റിൽ ഉണ്ടായിരുന്നു, സിംറ്റമാറ്റിക്കോ കൂടിയാണ്, അതുകൊണ്ടാണ് ആ രണ്ട് പേരും GMC പാലക്കാടിൽ പ്രവേശിച്ചിട്ടുള്ളത്.
ഈ കോൺടാക്ട് ലിസ്റ്റിലുള്ള ആളുകളുടെ എണ്ണം കൂടുതലാവാനുള്ള ചാൻസ് ഉണ്ട്? അതായത് മുഴുവൻ ആളുകളും റിക്കവർ ചെയ്യുന്നത്
കൂടുതലാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ വരെ നമ്മൾ
ഇന്നലെ വരെ 46 ആയിരുന്നു.
6 ആയിരുന്നു.
അപ്പൊ ഇനി ഇന്നത്തെ റിപ്പോർട്ട് ആയിട്ടില്ല.
ഒരു 3 മണിക്ക് ഇപ്പോൾ ആവും, ഒരു 5 മണി വരെ അത് റെഡി ആവും. കോൺട്രാക്ട് ട്രേസിംഗ് ഇപ്പോൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്യാറാവുകയാണ്. By 6 o'clock will give you the correct information.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.